അയ്യപ്പഗീതയിൽ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിക്കണമെന്ന് അയ്യപ്പൻ പറയുന്നുണ്ട്. വർഷം തോറും മാഘമാസ സംക്രാന്തിയിൽ മഹോത്സവം ആചരിക്കണം. ഭക്തന്മാരുടെ ദുഃഖനിവൃത്തി അന്നാണ് വരുന്നത്. നാളികേരം, കൽപ്പൂരം, പുഷ്പം, ദീപം എന്നിവ എനിക്ക് ഏറ്റവും ഇഷ്ടമാകുന്നു എന്ന് ശബരിയോട് പറയുന്നു. നെയ്യ് കൊണ്ട് അഭിഷേകം ചെയ്താൽ ഞാൻ വളരെ സന്തുഷ്ടനാകുമെന്ന് പ്രത്യേകം പറയുന്നു. ഘൃതസ്നാനേന സന്തുഷ്ടോ ഭവിഷ്യാമി വിശേഷതഃ. വിശേഷിച്ചും എനിക്ക് കൂടുതൽ സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെയ്യ് കൊണ്ടുവന്ന് എന്നെ അഭിഷേകം ചെയ്യണം. ഇനി സ്ത്രീകൾ യാതൊരു കാരണവശാലും പ്രവേശിക്കാൻ പാടുള്ളതല്ല എന്ന് പ്രത്യേകം ശബരിയോട് അയ്യപ്പൻ പറയുന്നതായിട്ട് അയ്യപ്പഗീതയിൽ 1-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ ശ്ലോകത്തിൽ പ്രത്യേകം പറയുന്നു. ആ ശ്ലോകം ഇതാണ്: ധർമ്മഭ്രഷ്ടാസ്തു യാ നാര്യഃ പാംസുലാഹ ദോഷദൂഷിതാഹ താസാം നൈവാധികാരോസ്തി പ്രവേശേ മമ സന്നിധൗ. ധർമ്മഭ്രഷ്ടാസ്തു യാ നാര്യഃ, ധർമ്മത്തിൽ നിന്നും ഭ്രഷ്ടു കൽപ്പിച്ചിരിക്കുന്ന നാരിമാർ, സ്ത്രീകൾ, യാ നാര്യഃ പാംസുലാഹ, ആർത്തവം തുടർന്നുകൊണ്ടേയിരിക്കുന്ന സ്ത്രീകൾ, പാംസുലകൾ, ആർത്തവ അശുദ്ധിയുള്ളവർ, ആർത്തവം നിൽക്കാത്ത സ്ത്രീകൾ, ഏകദേശം 50 വയസ്സ് വരെയുള്ള സ്ത്രീകൾ, ദോഷദൂഷിതാഹ, കൂടുതൽ ദോഷങ്ങളുള്ള സ്ത്രീകൾ, താസാം നൈവാധികാരോസ്തി, ഇവർക്ക് എൻ്റെ മമ സന്നിധൗ, എൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുവാനുള്ള അധികാരമില്ല അല്ലയോ ശബരി എന്ന് അയ്യപ്പൻ പറയുന്നു. ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? അയ്യപ്പഗീതയിലെ 1-ാമത്തെ അധ്യായത്തിൽ 45-ാം ശ്ലോകമാണ്. മഹാശാസ്തു പൂജാകൽപ്പത്തിൽ വ്യത്യസ്തമായി വേറെ ചില കാര്യങ്ങൾ പറയുന്നു. 9 ആളുകൾ ഇവിടെ വരാൻ പാടില്ല. അംഗഹീനൻ, അംഗവൈകല്യമുള്ളവർ ശബരിമലയിലേക്ക് വരാൻ പാടില്ല. മദ്യപാനികൾ വരരുത്. ബന്ധനസ്ഥൻ, ജയിലിൽ അകപ്പെട്ടതിന് ശേഷം ജാമ്യം കിട്ടിയവൻ അങ്ങോട്ട് വരാൻ പാടില്ല. മഹാരോഗികൾ, ക്യാൻസർ പേഷ്യൻസ്, വലിയ വലിയ മഹാരോഗമുള്ളവർ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ചണ്ടാളന്മാർ, നായ്ക്കളുടെ ഭക്ഷണം കഴിക്കുന്നവർ, കള്ളന്മാർ, സ്ത്രീകൾക്ക് വശംവദരായവർ, നാസ്തികന്മാർ, സ്ത്രീകൾ എന്നിവരെ എൻ്റെ സന്നിധിയിൽ സ്വീകരിക്കരുത്. ഇത് മഹാശാസ്തു പൂജാകൽപ്പത്തിലാണ് പറയുന്നത്. ആരാണ് വരേണ്ടത് അതും അവിടെ പറയുന്നുണ്ട്. 41 ദിവസം വ്രതമെടുത്ത ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച പുരുഷന്മാരും ഗൃഹസ്ഥാശ്രമികളല്ലാത്ത പുരുഷന്മാരും എൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കാം. പുരുഷാണാം ഗൃഹസ്ഥാനാം ബ്രഹ്മചര്യം ച മണ്ഡലം വിധീയത്തെ പ്രവേശാർത്ഥം ഉത്സവേ മമ ദർശനെ. എൻ്റെ മകരസംക്രാന്തിയിലെ ഉത്സവം കാണുവാൻ വേണ്ടി ആരാണ് വരേണ്ടത്? 41 ദിവസം വ്രതമെടുത്ത ഗൃഹസ്ഥന്മാരായ പുരുഷന്മാരും അല്ലാത്തവർക്കും വരാൻ അധികാരമുണ്ട്. പുണ്യസംക്രമ ദിനം പ്രത്യേകം പറയുന്നുണ്ട്. ഇപ്പോൾ ഇതൊന്നും നമ്മൾ ആചരിക്കുന്നില്ല. പ്രധാനമായും ഒരു കാര്യം ഞാൻ പറയുകയാണ്. ഈ മഹാശാസ്തു പൂജാകൽപ്പത്തിലും ഈ മറ്റുള്ള ഗ്രന്ഥങ്ങളിലും പറഞ്ഞിരിക്കുന്ന ആചാരങ്ങളൊന്നും പുതിയ തലമുറയ്ക്ക് അംഗീകരിക്കുവാനോ അനുസരിക്കുവാനോ സാധ്യമല്ല. പഴയ തലമുറക്കാർ ആചരിച്ചു പോന്നത് ഈ ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. ഇത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് ഈ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അംഗീകരിക്കാനാവുന്നതല്ല. പുണ്യസംക്രമ ദിനേ ദിനമണവു ധ്രുവം മത് ലിംഗദർശനം താത വിശേഷഫലദായകം. ഹേ താത, അല്ലയോ അച്ഛ, പന്തളത്ത് രാജാവിനോട് അയ്യപ്പൻ പറയാണ്, അച്ഛ, മകരപുണ്യസംക്രമദിനെ, മാഘമാസത്തിലെ മകരമാസത്തിൽ ആ സൂര്യൻ സംക്രമിക്കുന്ന ദിവസം, ആ ദിവസം ദിനമണൗ, ദിനമണി സൂര്യൻ, ധ്രുവം ഉറപ്പായിട്ടും മത് ലിംഗദർശനം, എൻ്റെ ലിംഗദർശനം നിങ്ങൾ കാണണം. ഇത് വിശേഷ ഫലദായകമായിരിക്കും. അയ്യപ്പൻ പറയുന്നത് മറ്റുള്ള വൃശ്ചികം 1 മുതൽ ആരും ഇങ്ങോട്ട് വരണ്ട, 41 ദിവസം വ്രതമെടുത്തതിന് ശേഷം മകരം 1-ാം തീയതി മാത്രം നിങ്ങൾ വന്നാൽ മതി. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. ശോകം പരിത്യജിക്കാൻ പറയാണ്, അച്ഛൻ വിഷമിക്കേണ്ട, ഞാൻ അവിടെ തന്നെ ഉണ്ടാകും. അവിടെ വന്നാൽ എന്നെ അച്ഛന് കാണാൻ സാധിക്കും, നമുക്ക് സംസാരിക്കാൻ പറ്റും, അച്ഛനിപ്പോൾ വിഷമിക്കരുത്. സദാഹി ദർശനം പുണ്യം മാഘമാസേ വിശേഷതഃ മയി ഭക്തിം ച ലഭതേ തത ശോകം പരിത്യജ. അതുകൊണ്ട് ശോകത്തെ ഉപേക്ഷിക്കൂ അച്ഛാ, ഞാനവിടെ ഉണ്ടായിരിക്കും. രാജധാനിയിൽ നിന്നും അയ്യപ്പൻ ഇപ്രകാരം പറഞ്ഞതിന് ശേഷം തിരോധാനം ചെയ്തു. ഇതാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. വ്രതാനുഷ്ഠാനം മഹത്വം എന്താണ്? ഇങ്ങനെ ഈ തത്വമസിയുടെ പൊരുളറിയണമെങ്കിൽ 41 ദിവസം വ്രതമെടുക്കേണ്ടി വരും. ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കാൻ സാധ്യമല്ല. എല്ലാ വ്രതങ്ങളുടെയും അടിസ്ഥാനം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധീകരണമാണ്. സൂര്യോദയത്തിന് മുമ്പ് സ്നാനം, സസ്യാഹാരം മുതലായവ ചെയ്യുന്നത് കൊണ്ട് ശരീരശുദ്ധി കിട്ടുന്നു. ജപം, ഈശ്വരസ്മരണം, സ്വാധ്യായം, ക്ഷേത്രദർശനം മുതലായവ ചെയ്യുന്നത് കൊണ്ട് മനഃശുദ്ധി കിട്ടുന്നു. പൂർവജന്മത്തിലെയും ഈ ജന്മത്തിലെയും കർമ്മവാസന അനുസരിച്ച് അനവധി പാപങ്ങൾ നമ്മൾ അനുഭവിച്ചു തീർക്കുവാനുണ്ട്. ഈ പാപക്കറ കഴുകിക്കളയുവാൻ വ്രതാനുഷ്ഠാനത്തിനെ കൊണ്ട് സാധ്യമാകുന്നുവെന്ന് മഹർഷിമാർ അടിവരയിട്ട് പറയുന്നു.
തപസ്സിൻ്റെ ഒരു പതിപ്പ് തന്നെയാണ് വ്രതം. മഹർഷിമാർ തീവ്രമായിരിക്കുന്ന തപസ് ചെയ്ത് നേടിയ കാര്യങ്ങളാണ്. മനുഷ്യർക്ക് ഇങ്ങനെ തപസ് ചെയ്യാനൊന്നും സാധ്യമല്ല. അതിൻ്റെ ഒരു ലഘു പതിപ്പാണ്, ലഘു തപസ്സാണ് 41 ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. മണ്ഡലം എന്ന് പറഞ്ഞാൽ 41 ദിവസം എന്നർത്ഥം. രാത്രേഹേ പശ്ചിമേയാമേ മുഹൂർത്തോ ബ്രാഹ്മ ഉച്യതേ. ആ 41 ദിവസം ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണരണമെന്ന് പറയുന്നു. ആയുർവേദത്തിൽ പറയുന്നു, ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേത് സ്വസ്ഥ രക്ഷാർത്ഥം ആയുഷഃ. സ്വസ്ഥമായ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേത്, ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരണം. രക്ഷാർത്ഥം ആയുഷഃ, ആയുസ്സിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വസ്ഥതയോടുകൂടി, സ്വസ്ഥമായ മാനസികാവസ്ഥയോടുകൂടി നിങ്ങൾ ജീവിക്കണമെങ്കിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരണം. ബ്രാഹ്മമുഹൂർത്തം എന്ന പദത്തിന് വ്യത്യസ്തമായ അർത്ഥകൽപ്പനകളുണ്ട്. സാമാന്യന അർത്ഥം പറയുമ്പോൾ സൂര്യോദയത്തിന് മുമ്പ് 48 മിനിറ്റ് മുമ്പ്, 6 മണിക്ക് ഉദയമാണെങ്കിൽ തൊട്ടു പുറകിലുള്ള 48 മിനിറ്റിന് മുമ്പ് എന്നർത്ഥം. മുഹൂർത്തോ നാഴികാദ്വയം, ജ്യോതിശാസ്ത്രം ഒരു നാഴിക 24 മിനിറ്റ് 48 മിനിറ്റ് മുമ്പ് എന്നർത്ഥം. ആ മണ്ഡലം എന്നതിന് 41, 4 എന്നതിന് രഹസ്യമായി തന്ത്രശാസ്ത്രപ്രകാരവും യോഗശാസ്ത്രപ്രകാരവും വ്യത്യസ്തമായ അർത്ഥകൽപ്പനകളുണ്ട്. 4 എന്നത് അവിടെ വൈഷ്ണവ സങ്കല്പമാണ്, 1 എന്നത് ശൈവസങ്കല്പമാണ്. ശിവൻ്റെയും ഹരിയുടെയും ഹരൻ്റെയും സന്താനമാണ് അയ്യപ്പൻ. ഇവിടെ സ്ത്രീക്ക് പ്രാധാന്യമില്ല. ഒരു ഗർഭപാത്രത്തിൽ നിന്ന് കുട്ടി ജനിക്കണമെങ്കിൽ ഒരു സ്ത്രീയുടെ ഗർഭപാത്രം ആവശ്യമാണ്. ഇവിടെ സ്ത്രീയുമായി ബന്ധപ്പെടാതെ രണ്ട് പുരുഷ ദേവതമാരുടെ സന്താനമായിട്ടാണ് ഈ അയ്യപ്പൻ പറഞ്ഞിരിക്കുന്നത്. അവിടെ രണ്ടു പേർക്കും തുല്യ പ്രാധാന്യം. 4 എന്നത് വൈഷ്ണവ സങ്കല്പം, വൈഷ്ണവ നാരായണ മന്ത്രം ഇരട്ട സംഖ്യയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഇതൊക്കെ ഇരട്ട സംഖ്യയ്ക്കാണ് പ്രാധാന്യം വന്നിരിക്കുന്നത്. പുരുഷ സൂക്തത്തിൽ പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ച ഭവ്യം അത്യതിഷ്ഠദശാങ്കുലം, 10 അങ്കുലം, അവിടെ ആ 10 ഇരട്ട സംഖ്യയാണ്. പഞ്ചാക്ഷര മന്ത്രമാണ് ശിവൻ്റേത്, ഒറ്റ സംഖ്യയാണ്. അപ്പോൾ ഒറ്റ സംഖ്യയും ഇരട്ട സംഖ്യയും കൂടിച്ചേർന്നുകൊണ്ടുള്ള 41 എന്നത് ഒരു വ്യാഖ്യാനം. വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളാണ് 41-നുള്ളത്. അത് കൂടുതൽ നമ്മൾ അതിൻ്റെ പുറകെ പോകണമെന്നില്ല. എന്തായാലും 41 സൂര്യൻ്റെ ഒരു വർഷത്തെ ഗതിയും ചന്ദ്രൻ്റെ ഒരു വർഷത്തെ ഗതിയും തമ്മിലുള്ള വ്യത്യാസം 41 ആണ്.